ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില അപ്രിയ സത്യങ്ങൾ നമുക്ക് ചില സന്ദർഭങ്ങളിൽ പറഞ്ഞേ പറ്റൂ എന്നൊരു സാഹചര്യം ഉണ്ടാകും. കയ്പുള്ളതായാലും അത്തരം യാഥാർത്ഥ്യങ്ങൾ പറയണമല്ലോ. പക്ഷേ ചില കാര്യങ്ങൾ പറയുമ്പോൾ സന്ദർഭങ്ങൾ നോക്കണം, എന്നിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോ ഒരു വിശ്വാസിയായ മാതാവ്, അവരുടെ ഒരു കുട്ടി കുളത്തിൽ വീണു മരിച്ചുപോയി. അപ്പോ നമ്മുടെ ഒരു യുക്തിവാദി സുഹൃത്ത് അവിടെ കാണാൻ ചെന്നു, കണ്ടു. അപ്പോ ആ സ്ത്രീ ഇവരെ അറിയുന്ന ആളാണ്. അപ്പൊ പറഞ്ഞു, എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ. ശരി, മിണ്ടാതെ വരിക. പക്ഷെ ആ സമയത്ത് നമ്മുടെ യുക്തിവാദി സുഹൃത്ത് അവിടെ നിന്നിട്ട്, അതിന് ചെറിയ കുട്ടികളല്ലേ, പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സിനകത്തുള്ള കുട്ടികൾ മരിച്ചാൽ സ്വർഗമല്ലേ കിട്ടുന്നത്, പിന്നെ ഞാനെന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചു. അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള ശരി തെറ്റുകളുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്കത് പറയാൻ പറ്റില്ല, നമ്മൾ മിണ്ടാതെ നിൽക്കുക. എൻ്റെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളിൽ ധാരാളം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് നല്ലത് വരട്ടെ, എൻ്റെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. ഞാനതിനൊക്കെ ലൈക്ക് അടിക്കും. അത് അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ സഹോദരങ്ങളൊക്കെ പറയാറുണ്ട്, നീ ദീനിലേക്ക് വരുമെന്നും സന്മാർഗം നിനക്ക് കിട്ടുമെന്നും ഒക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ അഞ്ചു നേരവും അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ശരി, നടക്കട്ടെ. അവരെ പിന്നീട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാനോ വിധിയുടെ കാര്യങ്ങൾ പറയട്ടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന് മൂളുക മാത്രം ചെയ്യുന്നതിന് നമ്മളെന്തിനാ വെറുതെ എനർജി നഷ്ടപ്പെടുത്തുന്നത്? ഇപ്പോ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ സമയമായിരിക്കുന്നു. കാരണം എലക്ഷൻ കഴിഞ്ഞല്ലോ. ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ദീനിയായ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഷാഫി പറമ്പിലിന്റെയും യു ഡി എഫിന്റെയും അതുപോലെ ശൈലജ കാഫിറാണ് എന്ന പ്രചാരണത്തില് വർഗീയത നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഏ എന്താണ് വർഗീയത? എന്താണ് വർഗബോധം? എന്താണ് വിദ്വേഷം പ്രചരിപ്പിക്കൽ? എന്താണ് അന്യമത വിരോധം? ഇതൊക്കെ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. പാലക്കാട് ഇതൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് കൃത്യമായിട്ട് നമ്മളൊക്കെ ഒന്ന് കാണണം. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം ആ പോസ്റ്റ്. പാലക്കാടുകാർക്ക് ഇതൊരു പുതുമയല്ല. ഇപ്പോഴല്ല, പാലക്കാട് ദീനി ഷാഫിക്ക രണ്ട് തവണ മത്സരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് അയാൾ ജയിച്ചത്. കഴിഞ്ഞ രണ്ട് തവണയും ഇങ്ങനെയായിരുന്നു. ആ വർഗീയ കാർഡ് സ്ഥിരം പതിവാണ്. പാലക്കാട് നൂറ്റി നാൽപ്പതിൽ ഒന്നായതുകൊണ്ട് അന്ന് അങ്ങനെ പുറത്തേക്ക് പറഞ്ഞില്ല. പാർലമെന്റിലേക്കുള്ള ഇരുപതിൽ വടകര ഒന്നായതുകൊണ്ട് ഇപ്പോൾ അത് മറനീക്കി പുറത്തു വന്നു. ഇത് ശൈലജ ടീച്ചർക്കെതിരെ ആയതുകൊണ്ട് ഷാഫിയുടെ കള്ളക്കളി പുറത്തായി. പുള്ളി എതിരാളിയെ നോക്കിയില്ല. ഇത് മതേതര കേരളത്തിന് ആപത്താണ്. ഇടതുപക്ഷക്കാർക്ക് ഇത് വേണം. മെട്രോമാൻ ശ്രീധരൻ സാർക്ക് എതിരായി ഷാഫിയുടെ വിജയം മതേതര വിജയമായി അന്ന് കൊണ്ടാടിയവരാണവർ എന്ന് പറഞ്ഞിട്ട് ഷാഫി അഞ്ചു നേരം നമസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ സ്ത്രീ സ്ഥാനാർത്ഥി, ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്, നമ്മളിൽപ്പെട്ടവനല്ലേ ചെയ്യേണ്ടത് എന്ന രൂപത്തിലുള്ള ഒരു പോസ്റ്റ് നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഇപ്പോ മറ്റൊരു പോസ്റ്റും വൈറലായിട്ടുണ്ട്. അതിന് മറുപടി എന്ന വണ്ണം ഷാഫി പറമ്പിലിനാണ് ഈ കത്ത്. ഈ കത്ത് നമുക്കിങ്ങനെ വായിക്കാം. നിങ്ങളുടെ പത്രസമ്മേളനം കണ്ടു. ഇതുവരെ കാണാത്ത ശരീരഭാഷയും കുറ്റബോധം മറച്ചു പിടിക്കുന്ന പതറിയ വാക്കുകളും എന്നെ വർഗീയവാദിയായി ചിത്രീകരിച്ചു എന്ന ആവർത്തിച്ചിട്ടുള്ള നിങ്ങളുടെ വാക്കുകളും കേൾക്കുന്നു. ആദ്യമേ പറയട്ടെ, ആരും നിങ്ങളെ അങ്ങനെ ചിത്രീകരിച്ചതല്ല, നിങ്ങൾ സ്വയം അതെടുത്ത് അണിഞ്ഞതാണ്. കേരളത്തിൽ ബി ജെ പി ഒരിക്കലും ജയിക്കരുത് എന്ന, അധികമായാൽ അമൃതം വിഷമാകുമെന്ന് ബ്രാക്കറ്റിൽ ബി ജെ പിയെ വളർത്തുന്ന കോൺഗ്രസ് സി പി എം നിലപാടിന്റെ ആനുകൂല്യം കൃത്യമായി ഉപയോഗപ്പെടുത്തി പാലക്കാട് നിന്ന് ഷാഫിക്ക ഷാഫിക്ക എന്ന് എപ്പോഴും മധുരം ചേർത്ത് വിളിക്കുന്ന അവിടത്തെ പാവം ബ്രാഹ്മണരുടെ തറവാടി നായന്മാരുടെയും ശ്രീനാരായണീയരുടെയും വോട്ടുകൾ വാങ്ങി പ്രഗത്ഭനായ ഗുരുതുല്യനായ മെട്രോമാനെ മാത്തൂർ കണ്ണാടി പഞ്ചായത്തിൽ നിന്നും സ്വകാര്യമായി വർഗീയത പറഞ്ഞ അവിടത്തെ മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങി വെറും മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിന് അദ്ദേഹത്തെ തോൽപ്പിച്ചു. ഗുരുശാപം ഏറ്റുവാങ്ങി നിങ്ങൾ വിജയിക്കുമ്പോഴും അത് വ്യക്തിപരമായ വിജയമായി മാർക്കറ്റ് ചെയ്യുമ്പോഴും പാലക്കാട്ടെ ബി ജെ പി അനുകൂല വോട്ടുകളിൽ മാത്രം കണ്ണും നട്ട് നിങ്ങൾ അടിസ്ഥാനപരമായി ഒരു തീവ്രവാദിനിയായ കോൺഗ്രസുകാരനാണ് എന്ന് തിരിച്ചറിവിലും നിങ്ങളുടെ തനി സ്വരൂപം മറനീക്കിയ സഹപ്രവർത്തകർക്കിടയിൽ നിന്ന് ഓടിപ്പോകാനുള്ള ഗിമ്മിക്കുകളാണല്ലോ എന്നൊക്കെ ആർക്കും മനസ്സിലാകും. പോസ്റ്റ് തുടരുന്നു. സഖാവേ, ബി ജെ പിക്കാർക്ക് വർഗീയതയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ അവർ പോലും പറയാൻ മടിക്കുന്ന പച്ച വർഗീയത പറഞ്ഞാണ് വടകരയിൽ ഷാഫിക്ക് വേണ്ടി മുസ്ലിം ലീഗുകാർ വോട്ട് പിടിക്കുന്നത്. കൂട്ടത്തിൽ സുഡാപ്പികളും. ഇവരിത് തുടരാനാണ് തീരുമാനമെങ്കിൽ കേരളത്തിന്റെ മുഖം ഇനി മറ്റൊന്നായിരിക്കും. നമ്മുടെ നാട് മുന്നോട്ടാണ് എന്നതൊക്കെ വെറുതെയാണ് സുഹൃത്തെ, പിറകോട്ടാണ്. ആയിരത്തി നാനൂറ് കൊല്ലം പിറകോട്ട്. എന്റെ മതം പറഞ്ഞും എന്റെ പേരിലെ മതം ചൂണ്ടിക്കാട്ടിയും എനിക്ക് വോട്ട് വേണ്ട എന്ന് ഒരു ചെറുപ്പക്കാരനായ താങ്കൾ പറഞ്ഞേക്കുമെന്ന് അവസാന നിമിഷം വരെ എല്ലാവരും പ്രതീക്ഷിച്ചു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, സംഘികളടക്കം ലോകം മുഴുവനും ആദരിച്ച ഒരു സ്ത്രീയെ കേവലം കാഫിറായി, അവിശ്വാസിയായ, തട്ടമിടാത്ത സ്വർഗത്തിലെ നിത്യവിറകുകൊള്ളിയായ സ്ത്രീയായി അവതരിപ്പിച്ച വടകരയിലെ മുസ്ലിങ്ങൾക്കും ലീഗുകാർക്കും മുഴുവൻ ഒരു പ്രചോദനമായി നിങ്ങൾ നിലകൊണ്ടു. കേരളത്തിലെ പൊതുസമൂഹം വിയോജിപ്പുകൾക്കപ്പുറത്തൊന്നാകെ ആദരിച്ച ഒരു സ്ത്രീയെ കേവലം തട്ടമിടാത്ത മതരൂപമായി അവിശ്വാസിയായി മുദ്രകുത്തുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ച.
വടകരയിലെ നിങ്ങളുടെ വോട്ട് പിടുത്തം കേരളത്തിന്റെ സാമൂഹ്യ ബോധത്തിനും മതേതര സങ്കല്പങ്ങൾക്കും മേൽ ഏൽപ്പിച്ച ആഘാതം നിങ്ങൾ കരുതുന്നതിലും ഏറെയാണ്. നിങ്ങളിൽ നിന്നും കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കിട്ടിയത് ജോസഫ് മാഷിന്റെ കൈകാൽ വെട്ടിയതിനെക്കാട്ടിലും ഗുരുതരമായ മതവെറിപ്പട്ടമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു അത്. നല്ലവനും വളരെ കഴിവുള്ളവനുമായ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വർഗീയമായി ചിന്തിച്ച് കിങ്ങിണിക്കുട്ടനെ നിയോഗിച്ച എം എം ഹസൻ നിങ്ങൾ ഒരു പ്രത്യേക മതവിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് മാത്രം പരിഗണിക്കപ്പെട്ട അവിടെ എത്തിയപ്പോൾ അതൊന്നുകൊണ്ട് മാത്രം ആർത്തലച്ച ഒരു മുസ്ലിം സമൂഹം കേരളം ഇന്നോളം കണ്ട ഏറ്റവും വലിയ അശ്ലീല കാഴ്ചകളിൽ ഒന്നായിരുന്നു. വടകരയിൽ ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ചിത്രം മറ്റൊന്നായാൽ എത്ര സാമൂഹ്യ ബോധത്താൽ ഉയർന്നു നിൽക്കുന്ന ഏതൊരു മനുഷ്യനെയും തോൽപ്പിക്കാൻ കേവലം ഇസ്ലാമിക മതചിഹ്നങ്ങൾ മാത്രം മതി എന്ന് ഈ നാടുകൂടി അപമാനത്തോടെ പറഞ്ഞു വെക്കും. പതിറ്റാണ്ടുകളിൽ ആർജിച്ചെടുത്ത ഈ നാടിന്റെ മതേതര ബോധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിനുള്ള വലിയ ഇന്ധനമായി അത്. വെറും ഒരു ലക്ഷം ഗവൺമെന്റ് ജോലിക്കാര ജോലിക്കായി കാലാകാലങ്ങളായി അടിപിടി കൂടുന്ന വിഡ്ഢികളായ എസ് എൻ ഡി പിയും എൻ എസ് എസിനും ഇപ്പോൾ സമദൂരത്തിന്റെ വിപത്തുകൾ മനസ്സിലാക്കി അവർ അടുത്ത് തന്നെ കേരളം ഭരിക്കും സഖാവെ. തുടരുകയാണ്. പക്ഷേ ഉറപ്പാണ് അവിടെ ടീച്ചർ വിജയിക്കും. ഗുരുശാപം താങ്കൾക്കേറെയുണ്ട് സഖാവെ. അവർ ഇത്രയൊക്കെ വർഗീയത പറഞ്ഞിട്ടും ടീച്ചർ കടന്നു പോകുന്ന വഴികളിലെ വീടുകൾക്ക് മുന്നിൽ മുസ്ലിം സ്ത്രീകൾ തടിച്ചുകൂടി നിന്നു. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വരെ മുസ്ലിം സ്ത്രീകൾ ടീച്ചറോട് കൈവീശി അഭിവാദ്യം ചെയ്യാൻ തിരക്കുകൂട്ടി. അവർ എല്ലാ കുപ്രചരണവും മറികടന്ന് ജയിക്കും സഖാവെ. അതുമാത്രമാണ് silver lining in in a dark cloud. വടക്കൻ പാട്ടിന്റെയും തച്ചോളി കഥകളുടെയും പോരാട്ട വീര്യങ്ങളുടെയും ചരിത്രമുറങ്ങുന്ന മണ്ണ്, കർഷക സമരങ്ങളുടെയും ധീര രക്തസാക്ഷിത്വങ്ങളുടെയും എല്ലാം കഥ പറയുന്ന മണ്ണ് ഇസ്ലാമിക വർഗീയതയ്ക്ക് മുന്നിൽ ഒരിക്കലും തോൽക്കില്ല. ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്തി കാഫിറായ ശൈലജ ടീച്ചർ എന്ന ആ നല്ല വാർത്ത കേൾക്കുവാനായി ഈ കാത്തിരിപ്പ് തന്നെ ഇസ്ലാമിക മതവർഗീയതയ്ക്കെതിരെയുള്ള ഈ നാടിന്റെ പ്രതിരോധത്തിന് ഊർജം പകരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു സഖാവ്. ഇത് എഴുതിയത് ചമിയാർ ചെമ്പത്ത് എന്ന വ്യക്തിയുടെ ഒരു പോസ്റ്റാണ്, വാട്സപ്പിലൂടെ കിട്ടിയതാണ്. ഇതിനകത്ത് ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്, ഒരുപാട് വസ്തുതകളുണ്ട്. നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങളുമായി നിരന്തരം പൊരുത്തപ്പെടുകയും സമരസപ്പെടുകയും ചെയ്യുന്ന വസ്തുതകളാണിതെല്ലാം. ജാതി പറഞ്ഞു, മതം പറഞ്ഞ്, ഇരവാദമിറക്കി, മതക്കാർഡിറക്കി വിജയിക്കുന്നതിലും എത്രയോ ഭേദമാണ് എനിക്ക് മതം ആവശ്യമില്ല, മനുഷ്യത്വവും മാനവികതയും മുറുകെ പിടിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത് എന്ന ഒരു വാക്ക് അദ്ദേഹത്തിൽ നിന്നും കേൾക്കാൻ.
വേട്ടക്കാർക്കെതിരെ ഇരകളോടൊപ്പം നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഏതൊരു വ്യക്തിയും കാഫിറായ കെ കെ ശൈലജയ്ക്ക് അനുകൂലമായി തന്നെ നിൽക്കൂ. കാരണം കെ കെ ശൈലജ തട്ടമിടാത്ത ആളായതുകൊണ്ട്, കാഫിറായതുകൊണ്ട്, കാഫിറായ സ്ത്രീ ആയതുകൊണ്ട് അവരെ നരകത്തിന്റെ വിറകുകൊള്ളിയാക്കാനും മതേതര കേരളം ആ രൂപത്തെ ഏറ്റെടുത്ത് ടീച്ചറമ്മയ്ക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയാനുമൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഇനിയും തിരിച്ചായിരുന്നെങ്കിൽ മതേതര സാഹിത്യം മതേതര സാഹിത്യം ഒരുപാട് ചാനൽ ചർച്ചകളിലും അന്തിച്ചർച്ച ചർച്ചകളിലും ബുദ്ധിജീവികളുമൊക്കെ എടുത്തിട്ട് അലക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. ആഴ്ചകളോളം ബുദ്ധിജീവികളും സാംസ്കാരിക നേതാക്കളും സിനിമക്കാരും എന്ന് വേണ്ട, നമുക്ക് തെരുവ് നാടകം വരെ കാണാമായിരുന്നു ആ വിഷയത്തിൽ. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ കാഫിറിനോടൊപ്പം നിൽക്കാനാണ് എനിക്ക് താല്പര്യം. നന്ദി.